മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് അല്ലെങ്കിൽ എം സി യു ഇതിൻ്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റ്സ് എത്തിയിട്ടുണ്ട്. Avengers five and six, Avengers Doomsday, Avengers Secret War ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും റിലീസ് ചെയ്യുകയാണ്. വില്ലനായിട്ട് എത്താൻ പോകുന്നത് റോബർട്ട് ഡൗണി ജൂനിയർ ആയിരിക്കും.
Suriya forty three Suriya forty ത്രീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൂര്യ ഫോർട്ടി ത്രീ ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. സൂര്യയും ഡയറക്ടറും തമ്മിലുള്ള ക്രിയേറ്റീവ് ഡിഫറൻസസ് കാരണമാണ് ഈ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തത്. ഇപ്പോൾ സൂര്യ ഫോർട്ടി ത്രീൻ്റെ സ്ക്രിപ്റ്റ് ശിവകാർത്തികേയന് നരേറ്റ് ചെയ്തിട്ടുണ്ട്. സുധാ കൊങ്കരയും ശിവകാർത്തികേയനും കൂടി ചേർന്നിട്ടായിരിക്കും സൂര്യ ഫോർട്ടി ത്രീൻ്റെ സ്ക്രിപ്റ്റുള്ള മൂവി ചെയ്യാൻ പോകുന്നത്.
Suriya forty four Suriya forty ഫോറിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഊട്ടിയിലാണ് നടക്കുന്നത്. പിന്നീട് ഉള്ള ഷെഡ്യൂൾസ് ചെന്നൈയിലും കേരളത്തിലും വെച്ചിട്ടാണ്.
വേട്ടയൻ വേട്ടയൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വേട്ടയൻ്റെ റിലീസ് ഡേറ്റിൻ്റെ അപ്ഡേറ്റ് എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും.
Jailer to jailer ടുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജയിലർ ടൂവിൽ യോഗി ബാബു ഉണ്ടാകും. മാത്രമല്ല ഡയറക്ടർ നെൽസൺ ഇതിൻ്റെ സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ടോക്സിക് ടോക്സിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏപ്രിൽ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ റിലീസ്. പക്ഷേ വേണമെങ്കിൽ ഇതിൻ്റെ റിലീസ് ഡേറ്റ് വേണമെങ്കിൽ നീട്ടി വെക്കാം. കാരണം നൂറ് ദിവസത്തിൻ്റെ ഷൂട്ടിംഗ് ഡേയ്സ് ബാക്കിയുണ്ട്. പിന്നെ ബാക്കി കാസ്റ്റ് മെമ്പേഴ്സിൻ്റെ ഷെഡ്യൂൾ കോൺഫ്ലിക്ട്സ് കാരണം ചിലപ്പം റിലീസ് ഡേറ്റ് ഡിലേ ചെയ്യേണ്ടി വരും. സോ ഇത് കൺഫേം ന്യൂസ് അല്ല, ഒരു സാധ്യതയാണ് പറയുന്നത്. സോ ടീമിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒഫീഷ്യൽ ന്യൂസ് കിട്ടിയിട്ട് നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഫ്യൂച്ചർ ഡിസ്കഷൻസ് ചെയ്യാം.
GOAT the greatest of all time ഈ ഫിലിമിൻ്റെ ഭാഗത്തുനിന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ അപ്ഡേറ്റ്സ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നീട് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ട്രെയിലറും പ്രൊമോഷൻ ഇവൻറ്റ്സും ഓഡിയോ ലോഞ്ചും ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. സെപ്റ്റംബർ ഫിഫ്ത്ത് തന്നെ ഇതിൻ്റെ റിലീസ് ഡേറ്റ് ആണെന്ന് പ്രൊഡ്യൂസർ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ വി എഫ് എക്സ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Kanguva കങ്കുവേൻ്റെ ട്രെയിലറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കങ്കുവേൻ്റെ ട്രെയിലർ തങ്കലൻ സിനിമയിലുള്ള ഇൻ്റർവെൽ സമയത്തായിരിക്കും ട്രെയിലർ പ്ലേ ചെയ്യാൻ പോകുന്നത്. തങ്കലൻ സിനിമ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരിക്കും റിലീസ് ചെയ്യുന്നത്, ഓഗസ്റ്റ് പത്താം തീയതിയല്ല. പിന്നീട് വേറൊരു കാര്യം അറിയാൻ സാധിച്ചതെന്താ വെച്ചാൽ സൂര്യയും നൂറ് പേരും തമ്മിലുള്ളൊരു ഫൈറ്റ് സീക്വൻസ് ഉണ്ടാകും. അതായത് സൂര്യ വേഴ്സസ് ഹൺഡ്രഡ് പീപ്പിൾ. അത് നടക്കുന്നത് ഒരു എയറോപ്ലെയിൻ വെച്ചിട്ടായിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്.